വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, സാധാരണഗതിയിൽ മാധ്യമ വിചാരം നടത്തുന്ന സദസ്സുകളിൽ ഇത്രയും ഫോക്കസ്ഡായിട്ട്, ഇത്രയും പ്രത്യക്ഷമായിട്ട് പൗരാവകാശങ്ങളും മാധ്യമ പ്രവർത്തനവുമായിട്ടുള്ള ബന്ധം ചർച്ച ചെയ്യാറില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള ചർച്ചകളുണ്ടാവും. മാധ്യമ പ്രവർത്തനത്തിൻ്റെ വഴികളിൽ എങ്ങനെയാണ് ജനാധിപത്യത്തിൻ്റെ ഒരു പാരമ്പര്യം മുന്നോട്ട് നയിക്കുക എന്ന് പറയുന്നത് ചർച്ചയുണ്ടാവും. പക്ഷേ പൗരാവകാശങ്ങളെയും മാധ്യമങ്ങളെയും നേരിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വിഷയം സാധാരണഗതിയിൽ കടന്നു വരാറില്ല. ഇവിടെ മുജാഹിദ് 10ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇങ്ങനെയൊരു വിഷയം പ്രത്യക്ഷമായി തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഇതിൻ്റെ സംഘാടകരെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുന്നു. ആത്യന്തികമായി മാധ്യമങ്ങളുടെ പണി ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പൗരാവകാശത്തിൻ്റെ തലത്തിൽ മാധ്യമങ്ങൾ നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അറിയാനുള്ള ജനങ്ങളുടെ അവകാശത്തെ സംരക്ഷിക്കുക, അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. റൈറ്റ് ടു നോ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ചോദിച്ചു, ഒരുപാട് വിഷയങ്ങളെടുത്ത് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, ഈ കാര്യം നിങ്ങൾ ചർച്ച ചെയ്തോ, നിങ്ങൾ കർഷകർ മരിച്ചപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ ചർച്ച ചെയ്തോ, മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടപ്പോൾ നിങ്ങൾ ചർച്ച ചെയ്തോ, മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ ചർച്ച ചെയ്തോ എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ ഈ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ കെൽപ്പുള്ള ആരും ഈ കൂട്ടത്തിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രശ്നം ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. പ്രശ്നം എല്ലാ മാധ്യമ സ്ഥാപനങ്ങളെയും ഭരിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മാധ്യമങ്ങൾക്കകത്തേക്ക് മാധ്യമങ്ങൾ നടത്താൻ ഉപയോഗിക്കുന്ന മൂലധനം. ഇവിടെ ഷുക്കൂർ തുടക്കത്തിൽ സംസാരിക്കുന്ന സമയത്ത് മാധ്യമങ്ങളുടെ പ്രവർത്തനത്തെപ്പറ്റി പറയുമ്പോൾ ഈ മൂലധനത്തിൻ്റെ കാര്യം പറയണ്ടേ. മൂലധനം ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഒരു ഘടകം, ഇത് ആരാണോ ഇത് പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത്, ഇപ്പോൾ യൂട്യൂബിൻ്റെ കാലത്ത്, ഇപ്പോൾ നമ്മുടെ റാവുത്തറൊക്കെ ഇവിടെ ഉണ്ട്, റാവുത്തറോട് ചോദിച്ചാൽ അറിയാം, ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയില്ലെങ്കിൽ അതിനുവേണ്ടി ചിലപ്പോൾ അതിഭീകരമായ കോപ്രായങ്ങൾ കാണിക്കുന്ന ആൾക്കാരെ പോലും നമുക്കറിയാം. ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക എന്നുള്ള രണ്ടാമത്തൊരു ഘടകമാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ പല ഘടകങ്ങൾ നിയന്ത്രിക്കുന്ന ആ ഘടകങ്ങളെ ആരാണോ ഏറ്റവും ആത്യന്തികമായി കൈകാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ പത്രത്തിൻ്റെ ഉടമസ്ഥത ആർക്കാണ്, പത്രത്തിൻ്റെ കാശ് മുടക്കുന്ന ആരാണ്, പത്രത്തിന് പ്രചാരണം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആരാണ്, ഇത്തരത്തിലുള്ള ആൾക്കാരാണ് സത്യത്തിൽ മന്ത്രി ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ പര്യാപ്തരായിട്ടുള്ള ആൾക്കാർ. ഞങ്ങൾക്ക് പറയാൻ കുറച്ച് വിഷമമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ വളരെ കൂടുതൽ കൂടുതലായിട്ട് നമ്മളത് പറയാതിരിക്കുന്നു എന്നൊരു സംഭവമുണ്ട്. ഈ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു സൂചിക ലോകം മുഴുവൻ ഇറക്കുന്നൊരു പരിപാടിയുണ്ട്. എല്ലാ കൊല്ലവും ഒരു സൂചിക ഇറക്കും. അപ്പോൾ ആ സൂചികയിൽ മൊത്തത്തിൽ ഉള്ളത് 180 രാജ്യങ്ങളിലെ സൂചികയാണ് എടുക്കാറ്. 2022-23 വർഷത്തിൽ ഇന്ത്യ വളരെ ഉന്നതമായ ഒരു സ്ഥലത്താണ്. 150 രാജ്യങ്ങളിൽ 161-ാം സ്ഥാനത്താണ് ഇന്ത്യയുടെ കിടപ്പ്.
അതിന് മുമ്പത്തെ വർഷം 150-ാം സ്ഥാനത്തായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ ഒരു കൊല്ലം കൊണ്ടുണ്ടായിട്ടുള്ള പതനം 12 ഘടകങ്ങളാണ്. അപ്പം ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ വളരെ ഗഹനമായിട്ടുള്ള കൂലങ്കുഷമായിട്ടുള്ള ആലോചന നടത്തുന്നത്. വളരെ ലളിതമായിട്ട് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ഉദാഹരണത്തിന് ജനുവരി 31-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ മിന്നൽ വേഗതയിൽ നടപ്പാക്കപ്പെട്ടൊരു കോടതി വിധിയുണ്ട്. മിന്നൽ വേഗതയിൽ നടപ്പാക്കപ്പെട്ട ഒരു കോടതി വിധി നിർഭാഗ്യവശാൽ കേരളത്തിലെ മിക്കവാറും പത്രമാധ്യമങ്ങൾക്കതൊരു വലിയ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നില്ല. ഡൽഹിയിലും അത് വലിയ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നില്ല. മിന്നൽ വേഗതയിൽ ഒരു കോടതി വിധി പുറത്തു വന്ന് 7 മണിക്കൂറിനകം ആ കോടതി വിധി നടപ്പാക്കപ്പെട്ടു. ഏതാ ആർക്ക് പറയാൻ പറ്റും? ഗ്യാൻവാപി പള്ളിക്കകത്ത് ഹിന്ദു ആരാധന അനുവദിച്ചുകൊണ്ടുള്ള കോടതി വിധി, അതൊരു കീഴ്ക്കോടതിയാണ്. കോടതി തന്നെ പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ എല്ലാ ഘടകങ്ങളും പരിശോധിച്ചതിന് ശേഷം ഈ വിധി നടപ്പാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിക്കണം, അതിനുള്ള നടപടി ആരംഭിക്കണം. വാരണാസിയിലെ ജില്ലാ ഭരണകൂടത്തിന് അങ്ങനെ ഈ ഒരാഴ്ചത്തെ ഡ്യൂ ഡിലിജൻസ് എന്നാണ് പറയുന്നത്, അതൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിട്ടില്ല. അവർ മിന്നൽ വേഗതയിൽ അന്ന് രാത്രി ഉച്ചയ്ക്ക് 1:30-2 മണിയോടുകൂടി വിധി വരുന്നു. 9 മണിക്ക് പള്ളിയുടെ പുറത്തുള്ള ബാരിക്കേഡ് പൊളിക്കുന്നു. രാത്രി 12 മണിക്ക് അവിടെ പൂജ നടക്കും. പൂജ നടത്തിയപ്പോൾ ഞാനിത് അന്ന് രാത്രി തന്നെ ട്വീറ്റ് ചെയ്തിരുന്നു. എൻ്റെ ട്വീറ്റ് വലിയ രീതിയിൽ പിക്കപ്പ് ചെയ്യപ്പെട്ടൊരു ട്വീറ്റായിരുന്നു. ഇത് കഴിഞ്ഞിട്ടൊരു 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിലും ഭീകരമായ ഞെട്ടിക്കുന്നൊരു വിവരം വന്നത്. ഈ പൂജ 31-ാം തീയതി രാത്രി അർദ്ധരാത്രി അതിനകത്ത് പൂജ നടത്തിയത് ഒരു പൂജാരിയല്ല, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി നടത്തി അദ്ദേഹം മുഖ്യ യജമാനം പൂജാരിയുമായി മാറിയിട്ടുള്ള മാതൃക പിന്തുടർന്നുകൊണ്ട് വാരണാസി ഉൾപ്പെടുന്ന, വാരണാസി ജില്ല അധികം ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിൽ മേഖലാ കമ്മീഷണർ എന്ന് പറഞ്ഞിട്ടൊരു IAS പദവിയുണ്ട്. കേരളത്തിൽ അങ്ങനെ ഇല്ല. നമുക്ക് കേരളത്തിൽ ജില്ലാ കളക്ടർ മാത്രമേ ഉള്ളൂ. അത് ഒരു മേഖലയിൽ ചിലപ്പോൾ 5 ജില്ലകളായിരിക്കും, 6 ജില്ലകളായിരിക്കും, ചിലപ്പോൾ 8 ജില്ല വരെ ഉണ്ടാവും. അപ്പോൾ വാരണാസി മേഖലാ കമ്മീഷണറായിട്ടുള്ള രാംരാജ് കൗശൽ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ബ്രാഹ്മണനാണ് കേട്ടോ. അയാളാണ് ഈ പൂജ നടത്തുന്നത്. ഇതിനകത്ത് ഈ പൂജ നടന്നൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു പടം എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ 27 വർഷം ഹിന്ദുവിൽ ജോലി ചെയ്ത ശേഷം ഇപ്പം ഞാനൊരു ചെറിയ പോർട്ടൽ, 4 ഭാഷയിലുള്ള പോർട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പോർട്ടലിൻ്റെ പേര് the item എന്നാണ്. ഐഡം എന്ന് വെച്ചാൽ മീഡിയ എന്ന വാക്ക് തിരിച്ചിട്ടതാണ്. മീഡിയ എന്ന വാക്ക് എഴുതി നോക്കുക, തിരിച്ചിടുക. അപ്പോൾ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്, ഞാനും രാജഗോപാലൊക്കെ വിശ്വസിക്കുന്നത് ഈ മീഡിയ തിരിച്ചിടേണ്ട കാലമായി എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഐഡം എന്ന് പറയുന്ന ഈ പോർട്ടലിൽ ഞാൻ ഈ വാർത്ത കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞങ്ങൾ 4 ഭാഷയിലുള്ള പോർട്ടലാണ്, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തമിഴ്. അപ്പോൾ ഈ വാർത്ത കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മളൊരു ചെറിയ പോർട്ടലാണ്, തുടങ്ങിയിട്ട് ഒരു വർഷമേ, കഷ്ടിച്ചൊരു വർഷമേ ആയിട്ടുള്ളൂ, വലിയ പ്രചാരമൊന്നുമില്ല. ഞാൻ ഇന്ത്യയിലെ 3 പ്രമുഖ പത്രങ്ങളിൽ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ, നമ്മൾ ഈ ഡൽഹിയിലെ ഭാഷ ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ ജിഗ്രി ദോസ്ത് എന്ന് പറയും, അങ്ങനെയുള്ള 3 ആൾക്കാരെ ഞാൻ വിളിച്ചു. ഒരാളൊരു ഹിന്ദി പത്രത്തിലൊരാൾ, ഒരാൾ മലയാളിയാണ്, പക്ഷേ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇംഗ്ലീഷ് പത്രത്തിന്റെ നേതാവാണ്, രാജഗോപാലല്ല കേട്ടോ. ഞാൻ പറഞ്ഞു, ഇത് വാർത്തയുടെ മുഴുവൻ വിശദാംശങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഞാനിത് മുഴുവനായിട്ട് ക്രോസ് ചെക്ക് ചെയ്തിട്ടുള്ള സാധനമാണ്, പക്ഷേ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ക്രോസ് ചെക്ക് ചെയ്തിട്ട് കൊടുത്താൽ മതി, നിങ്ങൾ ഈ വാർത്ത കൊടുക്കുമെന്ന് പറഞ്ഞു. 3 പേരും പറഞ്ഞു ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. ആലോചന, വാർത്ത കൊടുത്തിട്ട് 4 ദിവസമായി, ആലോചന കഴിഞ്ഞിട്ടില്ല, ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരിമിതികളുണ്ട്. ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ സംസാരിക്കാനുണ്ട്. സംസാരിക്കാൻ തുടങ്ങിയാൽ എനിക്കൊരു മണിക്കൂറൊക്കെ സംസാരിക്കാൻ എളുപ്പത്തിൽ, പക്ഷേ വലിയ കുഴപ്പമില്ല എന്തായാലും. പക്ഷെ കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ട് അത് ചെയ്യുന്നില്ല. ഇപ്പം സായിനാഥിൻ്റെ പേര് ഇവിടെ പറയണ്ടായി.
സായിനാഥ് നമ്മൾക്കൊക്കെ വലിയ രീതിയിൽ പ്രതീക്ഷ നൽകുന്ന, നമ്മുടെയൊക്കെ അഭിമാനമായിട്ടുള്ള വലിയൊരു പത്രപ്രവർത്തകനാണ്. സായിനാഥ് കഴിഞ്ഞ ദിവസം നമ്മുടെ തൊട്ടപ്പുറത്ത് ചിറ്റൂര് ഒരു ഫിലിം സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തിന് വന്നിരുന്നു. അദ്ദേഹം ഒരു മണിക്കൂർ പ്രസംഗിച്ചു. ഇപ്പോൾ ആസിഫ് അലി പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം ആ പ്രസംഗത്തിൽ പിന്നെ ആവർത്തിക്കുന്നുണ്ടായി. എങ്ങനെയാണ് നമ്മുടെ കോവിഡ് കാലത്ത് എങ്ങനെയാണ് ആൾക്കാർ പലായനം ചെയ്തത്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് കാര്യം. അപ്പം അതിൽ ഒരു രാജ്യത്തിൻ്റെ അതിൻ്റെ സാമ്പത്തിക അവസ്ഥയും അതിൻ്റെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു സംഭവം കണക്കാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പല മാനദണ്ഡങ്ങളിൽ ഒന്ന്, ഒരു പ്രത്യേക കാലയളവിൽ ആ രാജ്യത്തുണ്ടാവുന്ന എക്സസ് ഡെത്ത്, അധിക മരണം. അതായത് സാധാരണഗതിയിൽ ശരാശരിയായിട്ട് ഒരു രാജ്യത്ത് സംഭവിക്കുന്ന മരണത്തെക്കാൾ എത്ര കൂടുതൽ മരണം ഒരു പ്രത്യേക കാലയളവിൽ ഉണ്ടായി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ജീവിതാവസ്ഥയും അതിൻ്റെ സാമ്പത്തികാവസ്ഥയും കണക്കാക്കുന്നത് പല മാനദണ്ഡങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഈ എക്സസ് ഡെത്ത് എന്ന് പറയുന്ന ഈ സാധനം നമ്മുടെ കോവിഡ് കാലത്ത് എത്രമാത്രം വർദ്ധിച്ചു എന്നതിനെ പറ്റിയുള്ള വിവിധങ്ങളായ കണക്കുകൾ ലോകത്തുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ, ലോകത്തെ വലിയ മെഡിക്കൽ ജേണലായ ലാൻസെറ്റ് മുതൽ WHO മുതൽ അങ്ങനെയുള്ള പല സ്ഥാപനങ്ങളും ബന്ധപ്പെട്ട കണക്കുകൾ, ആ എല്ലാ കണക്കുകളിലും ലോകത്തിലെ കോവിഡ് കാലത്ത് എക്സസ് ഡെത്ത് ഉണ്ടായിരുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന സംഭവം ഇന്ത്യക്കായിരുന്നു. അത് നമ്മൾ മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ കവർ ചെയ്തില്ല. ഓസ്ട്രേലിയയിലുള്ള രണ്ട് ഗവേഷകരാണ് ആ സാധനം പുറത്തു കൊണ്ടുവന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇപ്പം സായിനാഥ് ഇവിടെ വന്നു പോയി, അദ്ദേഹം ഒരു മണിക്കൂർ പ്രസംഗിച്ചു. എത്ര പത്രത്തിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് വായിച്ചു? ഏതെങ്കിലും ടെലിവിഷൻ ചാനലിൽ സായിനാഥിൻ്റെ പ്രസംഗത്തിൻ്റെ ഏതെങ്കിലും ഭാഗം കൊടുത്തു? ഏതെങ്കിലും നിങ്ങളുടെ നാട്ടിൻ്റെ അടുത്തല്ലേ വന്നു പോയത് അറിഞ്ഞായിരുന്നോ? ഇല്ല. എങ്ങനെ അറിയും? ആരെങ്കിലും അറിയിച്ചാലല്ലേ അറിയുള്ളൂ. സായിനാഥിൻ്റെ പ്രസംഗം മുഴുവൻ കാണണമെങ്കിൽ ഐഡം പോർട്ടലിൽ പോയി കാണാം കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം കിതാബ് പറയുന്നില്ല. ഇത്തവണ അത് നിങ്ങൾക്ക് സായിനാഥിൻ്റെ മുഴുവൻ പ്രസംഗം അതിൻ്റെ ഉണ്ട്, അതിൻ്റെ പ്രസംഗവുമുണ്ട്, പ്രസംഗത്തിൻ്റെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലുമുള്ള അതിൻ്റെ പുനരാഖ്യാനമുണ്ട്, അതിൻ്റെ ടെക്സ്റ്റ് മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു പഴയ കഥ, സായിനാഥിൻ്റെ കഥ, ഒരു കഥാപാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. സായിനാഥ് 1980കളുടെ മധ്യകാലത്താണ് സായിനാഥ് പത്രപ്രവർത്തനം ആരംഭിക്കുന്നത്. ഓക്കെ, രണ്ട് വാചകം പറയാം. ടൈം ഓവറായെന്ന് പറയാം, ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാം ടൈം ഓവർ. അപ്പോൾ 80കളുടെ മധ്യകാലത്താണ് സായിനാഥ് പത്രപ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ അദ്ദേഹവും പിന്നീട് പല മേഖലകളിലും പ്രസിദ്ധരായി മാറിയിട്ടുള്ള മൂന്നാല് ആൾക്കാർ കൂടെ അവർ കൗണ്ടർ മീഡിയ എന്നൊരു സ്ഥാപനം തുടങ്ങി. ഈ കൗണ്ടർ മീഡിയ എന്നുള്ള സ്ഥാപനം, അതിൽ അയാളുടെ കൂടെ ഉണ്ടായിരുന്നത് ഒരാൾ സുധീന്ദ്ര കുൽക്കർണി എന്ന് പറഞ്ഞ് പിന്നീടില്ല LK അദ്വാനിയുടെ പ്രസ് സെക്രട്ടറിയായി മാറിയിട്ടുള്ള സുധീന്ദ്ര കുൽക്കർണി എന്നൊരാൾ. പിന്നെ ഒരാൾ ഇപ്പോൾ കിസാൻ സഭയുടെ പ്രസിഡന്റായിട്ടുള്ള അശോക് ധൗളെ. മൂന്നാമതൊരാൾ വലിയ പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായി മാറിയ വിധു വിനോദ് ചോപ്ര. അപ്പോൾ അവരെല്ലാവരും കൂടെ തുടങ്ങി കൗണ്ടർ മീഡിയ എന്നുള്ള സ്ഥാപനം. അവർ 80കളിൽ ആ കാലത്ത് നിലനിന്നിരുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ, അതായത് അന്ന് പ്രിൻ്റ് മാത്രമേ ഉള്ളൂ, അവരുടെ ഉടമസ്ഥാവകാശത്തെ പറ്റിയുള്ളൊരു പഠനം നടത്തി. ആ പഠനത്തിൽ കണ്ടെത്തിയത് ഹിന്ദു ഒഴിച്ച് ബാക്കി എല്ലാ മാധ്യമ സ്ഥാപനങ്ങൾക്കും സ്വന്തമായിട്ടുള്ള മറ്റ് വാണിജ്യ വ്യവസായ താല്പര്യങ്ങൾ, ഇപ്പോൾ മനോരമയ്ക്ക് റബ്ബർ, മാതൃഭൂമിക്ക് തോട്ടവിള, ടൈംസ് ഓഫ് ഇന്ത്യക്ക് സിമൻറ്റ്, കൽക്കരി, സ്റ്റേറ്റ്സ്മാൻ, അങ്ങനെ അങ്ങനെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള കച്ചവടങ്ങളും സ്ഥാപിത താല്പര്യങ്ങളുള്ളതുകൊണ്ട് അവർക്ക് സ്വതന്ത്രവും നിഷ്പക്ഷവും വസ്തുനിഷ്ഠവുമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്താൻ പറ്റില്ല എന്നായിരുന്നു കണ്ടെത്തൽ. അത് ശരിയാണ്. പക്ഷേ ഹിന്ദുവിന് മറ്റ് വാണിജ്യ വ്യവസായ താല്പര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഹിന്ദുവിന് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ മാധ്യമ പ്രവർത്തനം നടത്താൻ പറ്റുന്നൊരു വിലയിരുത്തൽ ഉണ്ടായിരുന്നില്ല. അത് വലിയ പരിധിവരെ ശരിയാണ്. പക്ഷേ ഈ റിപ്പോർട്ട് 86-ൽ വന്നിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ മാധ്യമ പ്രവർത്തനത്തെ പറ്റിയുള്ള ഏറ്റവും വലിയ ചർച്ചകളും പൊട്ടിത്തെറിയും നടന്ന ഒരു സ്ഥലം ഹിന്ദുവാണ്. എങ്ങനെ അറിയോ? അന്ന് ഹിന്ദുവിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായിരുന്ന N Ram, അദ്ദേഹം ബോഫേഴ്സ്, HTW അന്തർവാഹിനി തുടങ്ങിയിട്ടുള്ള കരാറുകളിൽ രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്തുണ്ടായിട്ടുള്ള അഴിമതി പുറത്തു കൊണ്ടുവന്നു. ആ അഴിമതി പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് ദിവസം പത്രം ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് റാമിൻ്റെ സീനിയറും പത്രത്തിൻ്റെ മുതലാളിയുമായിരുന്ന കസ്തൂരി, രാമൻ പത്രത്തിൻ്റെ മുതലാളിമാരിൽ ഒരാളായിരുന്നു, പക്ഷേ അദ്ദേഹം ചെറിയ മുതലാളിയും വലിയ മുതലാളിയും ചെയർമാൻ ആൻഡ് മാനേജിങ് ഡയറക്ടറായിട്ടുള്ള കസ്തൂരി, അയാൾ ഇനി മുതൽ ഇതിൻ്റെ വാർത്ത കൊടുക്കണ്ട തീരുമാനിച്ചു.
അങ്ങനെ റാം സ്വന്തം അമ്മാവനും പത്രത്തിൻ്റെ വലിയ മുതലാളിയുമായ കസ്തൂരിയുമായിട്ട് ഇടഞ്ഞിട്ട് അദ്ദേഹം ഈ ലേഖനങ്ങൾ, അദ്ദേഹം എഴുതിയിട്ട് ഹിന്ദു പ്രസിദ്ധീകരിക്കാത്ത ലേഖനങ്ങൾ അദ്ദേഹം പുറത്തുള്ള പത്രങ്ങളിൽ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം കൂടെ നമുക്കുണ്ട്. അതുകൊണ്ട് ആത്യന്തികമായി ഒറ്റ വാചകം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുതിയ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ആരാണ് കാണുന്നത്, ആ കാണുന്ന ആൾ തീരുമാനിക്കണം ഈ പത്രത്തിൻ്റെയോ മാധ്യമത്തിൻ്റെയോ സ്വഭാവം എന്തായിരിക്കണം എന്നും അതിന് പൗരാവകാശങ്ങളെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റുമെന്നും. അപ്പോൾ നിങ്ങൾ എന്ത് കാണണമെന്ന് തീരുമാനിക്കണം. നിങ്ങൾ ഈ ചവറ് യൂട്യൂബ് ചാനലുകളും കണ്ട് അതിന് നിങ്ങൾ പിന്നെ കാഴ്ചക്കാരുടെ സംഖ്യ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നല്ല മാധ്യമ പ്രവർത്തനം മുന്നോട്ട് പോകില്ല. അതിന് പൗരാവകാശം സംരക്ഷിക്കാനും പറ്റില്ല. അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന ഒരു ചെറിയ ആഗ്രഹവുമായിട്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.